ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ ഞാനും അമ്മയും ധനുഷും കൂടിയിട്ടാണ് പോകുന്നത്. നമ്മൾ മൂന്നാളും നമ്മൾ മൂന്നാളും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ മൂന്നാളും ഉണ്ടായിരുന്നു. എന്നാൽ കുറേ അങ്ങോട്ടെത്തിയപ്പോൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നടന്നു പോകാൻ വേണ്ടി നല്ല ഇതുണ്ട്. നമ്മൾ ഈ ഒരു ആത്തച്ചക്ക എന്നാണ് ഈ ഒരു ഫ്രൂട്ടിന് പറയുന്ന പേര്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയുന്നത്? ഞാൻ വഴിക്കൊരു വീട്ടിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ കൂടി ഒന്നിച്ച് നടന്നു പോകാൻ വേണ്ടിയിട്ട് നല്ല രസമാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി നമുക്ക് പ്രസാദമൊക്കെ കിട്ടി കേട്ടോ. നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഇതാണ് അമ്പലം, നമ്മുടെ വിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന്. ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു വീട്ടിൻ്റെ മുറ്റത്ത് ഇതുപോലെ ഒരു ഔഷധ ചെടി പരിചയപ്പെട്ടു കേട്ടോ. അവിടുത്തെ അമ്മമ്മ പറഞ്ഞു തന്നതാണ് ഇത് പൈൽസിനും അതുപോലെ തന്നെ നമ്മുടെ വയറുവേദനക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണെന്ന്. അപ്പം കാര്യമായിട്ട് ചോദിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ നടന്നു വരുന്നതായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഇതെന്തിനൊക്കെയാണ് എടുക്കുന്നതെന്നുള്ളതൊക്കെ. തീർച്ചയായും ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് പറയാം കേട്ടോ, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ, നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ നമ്മുടെ മരത്തിൻ്റെ ഒരു കൊമ്പ് പൊട്ടി നമ്മുടെ മുറ്റത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ, അപ്പോൾ ഞാൻ പ്ലാവിലാണ് പ്ലാവാണ് കേട്ടോ പൊട്ടിയിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ പ്ലാവില വെച്ച് നമ്മൾ പണ്ട് കാലത്ത് എന്താ പറയുക കളിച്ചിരുന്ന കളികൾ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. മീൻസ് അതൊരു സാധനം ഉണ്ടാക്കുന്നതാണ് കേട്ടോ, ഒരു ക്യാപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ ചിലപ്പോൾ അധികം പേരും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും അറിയ പോലും ഉണ്ടാകത്തില്ല. പണ്ട് ഇതൊക്കെ ഉണ്ടാക്കി കളിച്ചവരുണ്ടാവും. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള തൊപ്പി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാനതിൻ്റെ മോൻ്റെ തലയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് തോന്നുന്നു.
ഇവനാ ആര് ചിരിച്ചാട്ടേനെ ചിരിക്കേ.
സാധാരണ ഇവൻ ക്യാപ്പ് നമ്മളെവിടെയെങ്കിലും പോകുമ്പം വെയിലത്തൊക്കെ ക്യാപ്പ് വെച്ച് കഴിഞ്ഞാൽ അത് തലയിൽ വെക്കാത്ത ആളാണ് കേട്ടോ.
ഹായ് ആക്ക്, ഹായ് ഹായ്
അപ്പോൾ ഇതെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പുള്ളിക്ക്.
ഹായ് ആക്കേ. ഹായ് ഹായ്.
അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ സൈഡിലുള്ള പുല്ലൊക്കെ ഇതുപോലെ പൊരിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധനുഷ് ബിബിയാണെങ്കിൽ ഭയങ്കര ഓട്ടം ചാട്ടമൊക്കെ ആയിരുന്നു കേട്ടോ. ആൾക്ക് ചെരുപ്പ് ഇട്ട് കൊടുത്താൽ ചില സമയം അവന് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ട് ഊരിക്കളഞ്ഞതാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നന്നായിട്ട് ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പ്ലാവിൽ വെച്ച് നല്ല കിടിലനൊരു ഐറ്റം കാണിക്കാം. ഇതിപ്പോൾ നല്ലപോലെ നീറ്റാക്കി കഴുകിയെടുത്തൊരു പ്ലാവിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഈ പ്ലാവില നമ്മൾ ഇതുപോലെ കൂട്ടി ഒരു സ്പൂൺ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയുന്നവർ ഇതുപോലെ ചെയ്തിട്ടൊക്കെ ഉള്ളവർ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.
കണ്ടോ, ഇതുപോലെ ഇപ്പോൾ ഒരു സ്പൂണ് പണ്ട് കാലത്തൊക്കെ യൂസ് ചെയ്തേക്കുന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കഞ്ഞി എടുക്കാം. അപ്പം കഞ്ഞിയിൽ നമ്മൾ ചെറിയ കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ, നമ്മൾ ചമ്മന്തിയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പൊതുവെ ഇപ്പോൾ ചമ്മന്തി ഇല്ലാത്തത് കൊണ്ട് ഞാൻ അച്ചാറാണ് എടുത്തത്. അച്ചാറും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ധനുഷുവിന് കൊടുക്കാനാണ് പോകുന്നത്. കാരണം ഇന്നത്തെ പുതുതലമുറക്കൊന്നും ഇതിനെപ്പറ്റി അറിയുക കൂടി ഉണ്ടാകത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ജസ്റ്റ് നമ്മൾ പ്ലാവില കണ്ടപ്പോൾ ഒന്ന് ചെയ്തതാ കേട്ടോ. അപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലപോലെ അതിനെക്കൊണ്ട് കഞ്ഞിയൊക്കെ കോരി കുടിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ പ്ലാവിലൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കഞ്ഞിയൊക്കെ കോരി കുടിക്കാൻ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ സ്പൂണൊക്കെ വെച്ച് കുടിക്കുന്നതിനെക്കാട്ടിയും എന്താ പറയുക, ഒരുപാട് അധികം ടേസ്റ്റാട്ടോ ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ. ശരിക്കും ഇതൊന്നും യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായിട്ടില്ല. എങ്കിൽ കൂടി നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഫ്രണ്ട്സുമായിട്ട് കളിക്കുമ്പം ഇതുപോലെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്താ പറയുക ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. ഇത് വെച്ചൊക്കെ സ്പൂണ് എടുത്ത് കോരി കുടിക്കാറൊക്കെ ഉണ്ട് നമ്മൾ.
ഹായ് ഹായ് പറഞ്ഞേ, ഹായ് പറ. നമുക്ക് തരുവാടാ, തരുവാ, നമുക്ക് തരുവാ താടാ.
അപ്പോൾ ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യുക. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന പനിക്കൂർക്കലാണ് കേട്ടോ. അതായത് പനി ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ നീര് വാട്ടിപ്പിഴിഞ്ഞ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഇതെന്ന് മാത്രമല്ല നമ്മുടെ ചെടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാണ് തേങ്ങാ പിണ്ണാക്ക്. ഈ തേങ്ങാ പിണ്ണാക്ക് നമ്മുടെ ചെടികളിലും ഇതുപോലുള്ള സാധനങ്ങൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് തഴച്ച് വളരാൻ വേണ്ടി സഹായിക്കും. നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നേരത്തെ കണ്ട ആ ഒരു പനിക്കൂർക്കല നമ്മൾ അതിൻ്റെ ഇലയൊക്കെ നുള്ളി നുള്ളി ഭയങ്കര ശോഷിച്ച അവസ്ഥയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നല്ല പോലെ അത് തഴച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. നമുക്ക് ചെടിക്കൊക്കെ യൂസ് ചെയ്യാം. ഇനി മറ്റൊരു ഇത് ഔഷധ സസ്യമാണെന്ന് പലരും പറഞ്ഞും കേട്ടിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ യൂസേജ് എന്നുള്ളത് അറിയത്തില്ല. അറിയുന്നവർ തീർച്ചയായും ഒന്ന് അറിയിക്കാം കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, നമുക്കും അതല്ല നമ്മുടെ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും പറയാം കേട്ടോ. അതുപോലെ ഈ ഒരു സാധനം ഔഷധമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അത് എന്തിനാണ് യൂസ് ചെയ്യുക എന്നുള്ളത്, എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതും തീർ ഒരു അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയുന്നവർ തീർച്ചയായും അത് ഒന്ന് അറിയിക്കാം കേട്ടോ. പിന്നെ നമ്മളിതുപോലെ കറ്റാർവാഴ ഇവിടെ സൈഡിലുണ്ട്. നമ്മളിത് നട്ടു എന്നല്ലാണ്ട് ഇത് ഒന്നിനും നമ്മൾ എടുക്കാറില്ല. കാരണം എപ്പോഴെങ്കിലും ഇതുപോലെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പൊട്ടിച്ചെടുക്കുന്നല്ലാതെ. ആദ്യമൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നട്ടപാടൊക്കെ നമ്മൾ എണ്ണയൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിനും അങ്ങ് മടിയായി.
അപ്പോൾ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye and take care.